അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുലാസത്തുൽ ഫിഖ്ഹ് മുപ്പത്തിനാല്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ അഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യാതിനാ വലിഅസാതിദിനാ വലിതലാമീദിനാ വലിസായിരി അയിമ്മത്തിദ്ദീൻ. മക്രൂഹാത്തുൽ വുളൂഇ, വുളൂഇൽ കറാഹത്താക്കപ്പെടുന്ന കാര്യങ്ങൾ. ഇതുവരെ നമ്മൾ പറഞ്ഞത് വുളൂഇൻ്റെ സുന്നത്തുകളായിരുന്നു. ഇനി പറയാൻ പോകുന്നത് വുളൂഇൽ വരുന്ന കറാഹത്തുകളാണ്. യുക്റഹു, കറാഹത്താക്കപ്പെടും. ഒരു കാര്യം ആദ്യം ഉണർത്തുകയാണ്. കറാഹത്ത് എന്ന് പറയുമ്പോൾ പല ആളുകളും അതിനെ നിസാരവൽക്കരിക്കും. അത് കറാഹത്തല്ലേ? അങ്ങനെ ഒരിക്കലും നമ്മൾ നിസാരവൽക്കരിക്കരുത്. കറാഹത്തിൻ്റെ ഡെഫിനിഷൻ തന്നെ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ച കാര്യം തന്നെയാണ്, ഗണ്യതമല്ല എന്ന് മാത്രമേ ഉള്ളൂ, വിരോധം വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആ നിലക്ക് നമ്മൾ അതിനെ കണക്കാക്കുകയും ശ്രദ്ധിക്കുകയും വേണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. യുക്റഹു, കറാഹത്താക്കപ്പെടും, ഫിൽ വുളൂ ഈ വുളൂഇൽ തർക്കു ഷൈഇൻ, ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ഒഴിവാക്കൽ കറാഹത്താക്കപ്പെടും. ഏതൊക്കെയാണ് പറയുന്നത്? അത്തസ്മിയ, ബിസ്മി ചൊല്ലൽ, മിനത്തസ്മിയത്തി ബിസ്മി ചൊല്ലൽ, വൽ മൽമലത്തി വായിൽ വെള്ളം കൊപ്പിളിക്കൽ, വൽ ഇസ്തിൻഷാഖി മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റൽ, വത്തയാമുനി വലത്തേതിനെ മുന്തിക്കൽ, വൽ വിലായി തുടർച്ചയായി ചെയ്യൽ, വദ്ദൽക്കി തേച്ച് കഴുകൽ, തഖ്ലീലി കസീഫിൽ ലിഹ്യത്തി തിങ്ങിയ താടിയെ തിക്കകറ്റൽ, വൽ ആരിളി തിങ്ങിയ ഇടത്താടിയെ തിക്കകറ്റൽ. ഇവയിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ഒഴിവാക്കൽ കറാഹത്താക്കപ്പെടും. വതുക്റഹു, അതുപോലെ തന്നെ കറാഹത്താക്കപ്പെടും അൽ ഇസ്തിആനത്തു, വുളൂ ചെയ്യാൻ വേണ്ടി മറ്റൊരാളുടെ സഹായം തേടൽ, ബിഗൈരി ഉദ്രിൻ, കാരണം ഇല്ലാതെ, രോഗം കാരണമോ മറ്റോ സഹായം തേടുകയാണെങ്കിൽ കുഴപ്പമുള്ളതല്ല, അവിടെ കറാഹത്ത് വരികയില്ല. കാരണമൊന്നുമില്ലാതെ സഹായം തേടൽ കറാഹത്താക്കപ്പെടും. വസിയാദത്തു അല സലാസി, മൂന്നിനേക്കാൾ കൂടുതലാക്കലും. ഒരാൾക്ക് സംശയം രണ്ടാണോ മൂന്നാണോ, അപ്പോൾ ഉറപ്പുവരുത്താൻ വേണ്ടി ഒന്നുകൂടെ കഴുകുന്നത് കൊണ്ട് വിരോധമില്ല, കറാഹത്തൊന്നുമില്ല. അതേ സമയത്ത് മൂന്നാണെന്ന് ഉറപ്പാണ്, എന്നാൽ പിന്നെ അതിനേക്കാൾ കൂടുതലാക്കുന്നത് കറാഹത്താക്കപ്പെടും. വന്നഖ്സു അൻഹ, മൂന്നിനേക്കാൾ കുറക്കുന്നതും കറാഹത്താണ്. വഗസ്ലു ബാത്തിനിൽ ഐനി, കണ്ണിൻ്റെ ഉള്ളു കഴുകലും കറാഹത്താക്കപ്പെടും. വല്ലിസ്റാഫ് ഫിൽമായി, വെള്ളത്തിൽ അമിതം ചെയ്യലും. മൂന്ന് പ്രാവശ്യം തന്നെ കഴുകുന്നുള്ളൂ, പക്ഷേ ആ കഴുകലിൽ അമിതമായിട്ടുള്ള വെള്ളത്തിൻ്റെ ഉപയോഗം അതും കറാഹത്താക്കപ്പെടും. വെള്ളത്തിൽ അമിതം ചെയ്യൽ കറാഹത്താണ് എന്ന് പറഞ്ഞത് ഇൻകാന ഗൈറ മൗഖൂഫിൻ, വഖഫ് ചെയ്യപ്പെട്ട വെള്ളമല്ലെങ്കിലാണ്, വഖഫ് ചെയ്യപ്പെട്ട വെള്ളമല്ലെങ്കിലാണ്. വഖഫ് ചെയ്യപ്പെട്ടതാണെങ്കിൽ ഹറാമും ആകും. അപ്പോൾ സ്വന്തമായ ഉടമസ്ഥതയിലുള്ളതോ അല്ലെങ്കിൽ ആർക്കും ഉടമ ഉടമസ്ഥതയിലില്ലാത്ത, ആരുടെയും ഉടമയിലല്ലാത്ത സമുദ്രം, നദി, അതുപോലെ കുളം, അത് തോട്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ആർക്കും ഉടമസ്ഥത ഇല്ലാത്തതോ അല്ലെങ്കിൽ സ്വന്തം ഉടമയിലോ ഉള്ളതായ വെള്ളത്തിൽ നിന്ന് ഉളു ചെയ്യുമ്പോഴാണ് കറാഹത്ത് എന്ന് പറഞ്ഞത്, അമിതം ചെയ്യൽ. അതേ സമയത്ത് വഖഫ് ചെയ്യപ്പെട്ട വെള്ളമാണെങ്കിലോ ഫഹറാമുൻ, അമിതം ചെയ്യൽ ഹറാമു തന്നെയാണ്. അതുപോലെ കറാഹത്താണ് അസ്സിവാക്കു തൂലൻ ഫിൽ അസ്നാനി, പല്ലിൽ മിസ്വാക്ക് ചെയ്യുമ്പോൾ നീളത്തിൽ മിസ്വാക്ക് ചെയ്യൽ. പല്ലിൽ മിസ്വാക്ക് ചെയ്യേണ്ടത് വീതിയിലാണ്, അത് നീളത്തിൽ ചെയ്താൽ അത് കറാഹത്താക്കപ്പെടും. വാറവൻ ഫിൽ ലിസാനി, നാവിൽ നീളത്തിലാണ് മിസ്വാക്ക് ചെയ്യേണ്ടത്. അതൊരാൾ നാവിൽ വീതിയിൽ മിസ്വാക്ക് ചെയ്താൽ അതും കറാഹത്താണ്. വമുബാലഗത്തു സ്വാഇമി, നോമ്പുകാരൻ കൂടുതൽ ചെയ്യലും, ഫിൽ മൽമലത്തി, വായിൽ വെള്ളം കുപ്പിളിക്കൽ, വൽ മുസ് ഇസ്തിൻഷാഖി, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുന്നതിലും അമിതമാക്കലെന്താണ് കറാഹത്താക്കപ്പെടും. വസിവാക്കുഹു, നോമ്പുകാരൻ മിസ്വാക്ക് ചെയ്യലും കറാഹത്താക്കപ്പെടും. ബാദ സവാലി, ഉച്ചയ്ക്ക് ശേഷം. വസ്സലാസത്തുൽ അഖീറത്തു, അവസാനം പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ അതേതാണ്? നോമ്പുകാരൻ വായിൽ വെള്ളം കൊപ്പിളിക്കുന്നത് കൂടുതലാക്കൽ ഒന്ന്, നോമ്പുകാരൻ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുന്നത് കൂടുതലാക്കൽ രണ്ട്, മൂന്ന് ഉച്ചയ്ക്ക് ശേഷം മിസ്വാക്ക് ചെയ്യൽ. ഈ മൂന്ന് കാര്യങ്ങൾ നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം തുക്രഹു മുത്തലഖൻ, നിരുപാധികം. അത് ഉളു ചെയ്യുമ്പോഴോ ഉളു അല്ലാത്ത സമയത്തോ വ്യത്യാസമല്ല, അത് നിരുപാധികം കറാഹത്താക്കപ്പെടും. അല്ല യതവല്ല, അവൻ ഉളു ചെയ്യലാണ്, ഉളു ചെയ്യൽ കറാഹത്താക്കപ്പെടും. ഫീമാ ഇൻ റാക്കിദിൻ, കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ ഉളു ചെയ്യൽ കറാഹത്താക്കപ്പെടും. ഗൈരി മുസ്തബഹിരിൻ, സമുദ്ര സമാനമായതല്ലാത്ത സമുദ്ര സമാനമായതല്ലാത്ത കെട്ടി നിൽക്കുന്നതിൽ ഉളു ചെയ്യൽ കറാഹത്താക്കപ്പെടും. എങ്ങനെയാണ് സമുദ്ര സമാനമായത് അല്ലാത്തത് എന്ന് തിരിച്ചറിയുന്നത്? അതിൻ്റെ മാനദണ്ഡം, ആ വെള്ളത്തിൻ്റെ ഒരു സൈഡിൽ നിന്നുകൊണ്ട് കൈയിട്ടൊന്ന് ഇളക്കിയാൽ ആ വെള്ളത്തിൻ്റെ ഓളം അപ്പുറത്തെ സൈഡിൽ തട്ടിയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരുന്നുണ്ടെങ്കിൽ അത് സമുദ്ര സമാനമായതല്ല. അങ്ങനെ തിരിച്ചു വരുന്നില്ല, അത്രയും വെള്ളമുണ്ട്, എന്നാൽ അത് സമുദ്ര സമാനമായതാണ്. അങ്ങനെയുള്ള കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ ഉളു എടുക്കൽ കറാഹത്താണ്. ആ പറഞ്ഞത് അതിൽ കൈയിട്ട് ഉളു എടുക്കൽ കറാഹത്താണ് എന്നാണ്. അതേസമയത്ത് അതിൽ നിന്ന് കോരിയെടുത്തുകൊണ്ട് ഉളു എടുക്കുന്ന വിരോധമല്ല. വയുക്റഹു ഫിൽ മാ മിനൽ മാഇ ശദീദിൽ ഹദ്ദി, കഠിനമായ ചൂടുള്ള വെള്ളത്തിൽ നിന്ന് ഉളു ചെയ്യൽ കറാഹത്താക്കപ്പെടും. വൽ ബറദി, അതുപോലെ കഠിനമായ തണുപ്പുള്ള വെള്ളത്തിൽ നിന്നും. നല്ല കഠിനമായ ചൂടോ തണുപ്പോ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഉളു ചെയ്യുമ്പോൾ പൂർണ്ണമായി കഴുകാനൊരു മടിയുണ്ടാവും. അപ്പോൾ ചില ആളുകളൊന്നും പൂർത്തിയാക്കി കഴുകിക്കൊള്ളണം എന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വെള്ളത്തിൽ നിന്ന്, കഠിനമായ ചൂടോ കഠിനമായ തണുപ്പോ ഉള്ള വെള്ളത്തിൽ നിന്ന് ഉളു ചെയ്യുന്നത് കറാഹത്താക്കപ്പെടും. അതുപോലെ വൽ മുശമ്മസി, സൂര്യൻ്റെ താപം കൊണ്ട് ചൂടാക്കപ്പെട്ട വെള്ളത്തിൽ നിന്നും ഉളു ചെയ്യൽ കറാഹത്താക്കപ്പെടും. ഫീ ഇനാ ഇൻ മുൻതബിഇൻ, ലോഹത്താൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള പാത്രത്തിൽ, കൽ ഹദീദി ഇരുമ്പ് പോലെ, വന്നുഹാസി ചെമ്പ് പോലെ, വർറസാസി ഈയം പോലെ, ഇങ്ങനെ ലോഹനിർമ്മിതമായിട്ടുള്ള പാത്രത്തിൽ സൂര്യൻ്റെ താപം കൊണ്ട് ചൂടാക്കപ്പെട്ടത്. എല്ലാ സ്ഥലത്തുമല്ല, ബിഖുത്രിൻ ഹാരിൻ ഉഷ്ണമേഖലയിൽ, ഫീ വഖ്തിൻ ഹാരിൻ ചൂടുള്ള സമയത്ത്. അപ്പോൾ ചൂടുള്ള സമയത്ത് ഉഷ്ണമേഖലയിലെ ചെമ്പ്, ഈയം, ഇരുമ്പ് പോലെയുള്ള ലോഹത്താൽ നിർമ്മിതമായിട്ടുള്ള പാത്രത്തിൽ സൂര്യൻ്റെ ചൂടുകൊണ്ട് ചൂടാക്കപ്പെട്ട വെള്ളത്തിൽ നിന്ന് വുളൂ ചെയ്യലും കറാഹത്താക്കപ്പെടും. അതിന് പറയുന്ന കാരണം, അത് ഉപയോഗിച്ചാൽ വെള്ളപ്പാണ്ട് പോലെയുള്ള രോഗങ്ങൾ വരാൻ കൂടുതൽ സാധ്യതയുണ്ട് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വൈദ്യശാസ്ത്രപരമായി നോക്കുമ്പോൾ അത് മുഖേന മനുഷ്യന് ഒരു പ്രയാസം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ വെള്ളം കൊണ്ട് വുളൂ ചെയ്യൽ കറാഹത്താണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നു. വയഹറുമു ഹറാമാണ് അത്തത്ഹീറു ശുദ്ധി വരുത്തൽ. ഏത് ശുദ്ധി വരുത്തലായിരുന്നാലും ശരി, വലിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവലാണെങ്കിലും ശരി, ചെറിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവലാണെങ്കിലും ശരി, ഏത് ശുദ്ധി വരുത്തലാണെങ്കിലും ഹറാമാണ്. ബിമാ ഇൻ മഹസൂബിൻ, കവർച്ച ചെയ്യപ്പെട്ട വെള്ളം കൊണ്ട്. കവർച്ച ചെയ്യപ്പെട്ടത് എന്നതുകൊണ്ടുള്ള ഉദ്ദേശ്യം ഉടമയുടെ സമ്മതം ഇല്ലാതെ എടുത്തത് എന്നാണ്. അപ്പോൾ ഉടമ, ആ വെള്ളത്തിൻ്റെ ഉടമയുടെ സമ്മതം ഇല്ലാതെ എടുത്തിട്ടുള്ള വെള്ളത്തിൽ നിന്ന് വുളൂ എടുക്കൽ അല്ലെങ്കിൽ കുളിക്കൽ അത് ഹറാമാണ്.
ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചില റൂമിലുള്ള സുഹൃത്തുക്കൾ അവർ ജോലിക്കുന്ന് പോകുന്ന സമയത്ത് വെള്ളം പിടിച്ചു വെക്കും വലിയൊരു ബക്കറ്റിൽ. അതെന്തിനാണ്? ജോലി കഴിഞ്ഞ് വരുമ്പോൾ നല്ല ചൂടുള്ള സമയത്ത് പൈപ്പിലെ വെള്ളം പതച്ചിരിക്കും. അപ്പോൾ പെട്ടെന്ന് വന്ന് തുറക്കുമ്പോൾ പതച്ച വെള്ളമായിരിക്കും വരിക. അപ്പോൾ ആ വെള്ളം അവന് കുളിക്കാനും വുളു ചെയ്യാനൊക്കെ പ്രയാസമാകും എന്ന് മനസ്സിലാക്കി നേരത്തെ അത് ജോലിക്ക് പോകുമ്പോൾ തന്നെ പിടിച്ചു വെക്കും. അപ്പോൾ നല്ല തണുപ്പുള്ള വെള്ളമായിരിക്കും. അതുകൊണ്ട് അവന് ഉപയോഗപ്പെടുത്താം, കുളിക്കാം, വുളു ചെയ്യാം. അതിനുവേണ്ടിയാണ് അവന് പിടിച്ചു വെച്ചത്. എന്നാൽ ആ ചില മടിയന്മാർ ഇതൊന്നും ചെയ്യാതെ നേരത്തെ ഡ്യൂട്ടിയിൽ നിന്നെത്തുകയും തൻ്റെ സുഹൃത്ത് എടുത്തു വച്ചിട്ടുള്ള ഈ വെള്ളം ഉളുവെടുക്കാൻ ഉപയോഗപ്പെടുത്തുകയും ചെയ്യും. അങ്ങനെ ഉപയോഗപ്പെടുത്തുന്നത് ഈ എടുത്തു വെച്ച ആളുടെ സമ്മതമില്ലാതെയാണെങ്കിൽ അത് പറ്റുകയില്ല എന്ന് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് എന്ന് ഓർമ്മപ്പെടുത്തും. അതുപോലെ തന്നെ വമാ ഇൻ മുസബ്ബലിൽ ഷുർബി, കുടിക്കാൻ വേണ്ടി സെബീലാക്കപ്പെട്ട, കുടിക്കാൻ വേണ്ടി സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള, അതിനുവേണ്ടി നിയ്യത്ത് ചെയ്ത് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള വെള്ളം, ആ വെള്ളത്തിൽ നിന്ന് ശുദ്ധീകരണത്തിന് വേണ്ടി ഉളു ചെയ്യാനോ അല്ലെങ്കിൽ കുളിക്കാനോ ഉപയോഗപ്പെടുത്തുന്നതും ഹറാമാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.